മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന്റെ സ്വപ്ന പദ്ധതിയായി കണക്കാക്കിയിരുന്ന സിനിമയായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബാറോസ്. മോഹൻലാൽ തന്നെ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം പൂർണ്ണമായും കുട്ടികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച സിനിമയായിരുന്നു. മാത്രമല്ല, ചിത്രം 3Dയിലാണ് ഒരുക്കുകയും ചെയ്തത്. 100 കോടി രൂപയാണ് ചിത്രത്തിനായി ആശീർവാദ് സിനിമാസ് മുടക്കിയത്. എന്നാൽ ചിത്രം വേണ്ടത്ര വിജയം കണ്ടില്ല എന്നത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഇത് പരിഹാസത്തിനും ഇടയായിരുന്നു. മോഹൻലാലിനെ പോലെയൊരു ഇതിഹാസ തുല്യനായ വ്യക്തി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം എന്ന നിലയിലാണ് ആരാധകർ ഇതിനെ നോക്കിക്കണ്ടത്. പിന്നീട് എമ്പുരാൻ, തുടരും ചിത്രങ്ങളുടെ വിജയമാണ് മോഹൻലാലിന് തിരിച്ചുവരവ് നൽകിയത്. ഇപ്പോഴിതാ ഈ ചിത്രത്തെക്കുറിച്ചും മോഹൻലാലിന്റെ രീതികളെക്കുറിച്ചും സംസാരിക്കുകയാണ് സംവിധായകൻ AM Naseer. Master bin ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തുടരും പോലെയോ അതിനു മുകളിലുള്ള ഒരു പടം എടുക്കണമെന്ന ആഗ്രഹമുണ്ട് ഇപ്പോൾ. ജിജോ പുന്നസാർ എഴുതി വച്ചിരിക്കുന്ന ഒരു പടമുണ്ട്. അത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റുകൾക്ക് ഇയാളെക്കൊണ്ട് പറ്റുമോ എന്നുള്ള സംശയം ഉണ്ടാകും. അതുകൊണ്ട് ഞാനൊരു സിനിമ എടുത്തു കാണിക്കണം. അതിനൊരു സബ്ജക്റ്റ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ബാറോസ് ലാൽ സാർ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് വരെ ഞാനുണ്ടായിരുന്നു. ഞാനും ജിജോ സാറും കൂടിയായിരുന്നു അതിന്റെ ലൊക്കേഷനൊക്കെ പോയി കണ്ടതും അതിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം ആ സിനിമ എന്തായിരുന്നുവെന്ന്, എന്താണ് ആ സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നും എനിക്കറിയാം. ശരിക്കും ജിജോ സാർ ചെയ്യാനിരുന്ന പടമാണ്. അതിന്റെ സ്ക്രിപ്റ്റൊക്കെ മാറി 2018-ൽ തുടങ്ങിയ സിനിമയാണ്. ഞാൻ ആ സിനിമ കണ്ടിട്ട് കൊള്ളില്ല എന്നൊന്നും പറഞ്ഞില്ല. കാരണം അത് വേറെയൊരു സിനിമയാണ്. ലാലേട്ടന് അതുപോലെ ഒരു പടം ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഒരു ഡയറക്ഷൻ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ് ഞാനതിൽ ചിന്തിക്കുന്നത്. അതൊരു സാധാരണ സിനിമയല്ല. ആ റിസ്ക് ഏറ്റെടുത്തത് ലാൽ സാറിനെ പോലൊരു വലിയ മനുഷ്യന്റെ മനസ്സാണ്. ആ സിനിമ തിയേറ്ററിൽ ഓടിയിരുന്നെങ്കിൽ ലാൽ സാർ ലോകം മുഴുവൻ അറിയപ്പെട്ടേനെ. ഇവിടെയല്ല, ലോക സിനിമാ ചരിത്രത്തിൽ ലാൽ സാർ ഇടം നേടിയേനെ. ഇപ്പോഴും ലാൽ സാർ അതിലുണ്ട്. ജിജോ സാർ ചെയ്തിരുന്നെങ്കിൽ പടത്തിന്റെ തലവര തന്നെ മാറിയേനെ. ടെക്നോളജി അല്പം കൂടി മികച്ചു നിന്നേനെ. ലാൽ സാറിന്റെ പടങ്ങൾ ഒന്നും പരാജയമല്ല. അദ്ദേഹം ഓരോ പരീക്ഷണങ്ങൾ ചെയ്തു നോക്കി പോവുകയാണ്. കാരണം അഭിനയത്തിൽ ഇനിയൊന്നും തെളിയിക്കാനില്ല. ഇടിച്ചു കയറി അങ്ങോട്ട് പോയി ഇടപെടാറില്ലെങ്കിലും ഇവർക്കൊക്കെ എന്നെ അറിയാം.